വൈദ്യുതി ഉൽപ്പാദനത്തിനായി പാരമ്പര്യേതര ഉറവിടങ്ങളെ ലോകമെമ്പാടും ഇന്ന് വർദ്ധിച്ച പ്രാധാന്യത്തോടെ ഉപയോഗപ്പെടുത്തുകയാണ്. സൗരോർജം പോലെയുള്ള പുതുക്കപ്പെടുന്ന ഊർജ സ്രോതസ്സുകളെ ഉപയോഗിച്ച് വിദ്യുച്ഛക്തി ഉൽപ്പാദിപ്പിക്കാൻ വലിയ മുതൽമുടക്കുള്ള ബൃഹത്തായ പ്ലാന്റുകൾ വേണമെന്നില്ല. ഒരു വീടിനാവശ്യമുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനും ആവശ്യം കഴിഞ്ഞ് ബാക്കി വരുന്ന വൈദ്യുതി എൽ ടി ഗ്രിഡിലേക്ക് നൽകുവാനും സാധിക്കുന്ന തരം സോളാർ സംവിധാനങ്ങൾ ഇന്ന് ലഭ്യമാണ്. തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വരത്ത് ഒരു സ്വകാര്യ ഭവനത്തിന്റെ മേൽക്കൂരയിൽ ഘടിപ്പിച്ചിരിക്കുന്ന അഞ്ച് kilo watt solar power plant ഇതിനുദാഹരണമാണ്.
കേരളത്തിലെ ഊർജ പ്രതിസന്ധി മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഇപ്പോൾ അതിന്റെ ഉൽപ്പാദനശേഷി വെച്ച് നോക്കുമ്പോൾ വളരെ ഉപയോഗപ്രദമാണ്.
പരമാവധി സൂര്യപ്രകാശം ലഭിക്കും വിധം പാനലുകൾ മേൽക്കൂരയിൽ നിരത്തിയിരിക്കുന്നു. ശക്തമായ കാറ്റിനെ പോലും ചെറുക്കുവാൻ പാകത്തിൽ ബലമുള്ള ചട്ടക്കൂടിലാണ് സോളാർ പാനലുകൾ ഉറപ്പിച്ചിരിക്കുന്നത്. സോളാർ വൈദ്യുതി കണക്ഷന്റെ ഭാഗമായി A C static watt hour മീറ്ററും അനുബന്ധ സംവിധാനങ്ങളും കെ എസ് ഇ ബി ഘടിപ്പിച്ചിട്ടുണ്ട്. പരിസ്ഥിതിക്ക് ഹാനികരമല്ലാത്ത ശുദ്ധമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നു എന്നതിലുപരി സാമ്പത്തിക നേട്ടവും നൽകുന്നു ഇത്തരം പവർ പ്ലാന്റുകൾ. സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വീടുകളിലേക്ക് കെ എസ് ഇ ബിയുടെ വൈദ്യുതി കണക്ഷൻ നൽകുന്ന പോസ്റ്റുകളിൽ ഒരു പ്രത്യേക സ്റ്റിക്കർ പതിപ്പിച്ചിരിക്കും. ലൈനിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും മറ്റും മുൻകരുതൽ എടുക്കാനുള്ള സൂചകമാണ് ഇത്. സോളാർ പ്ലാന്റിലെ വൈദ്യുതി പോസ്റ്റിലേക്ക് കടക്കുമ്പോൾ യാതൊരുവിധ അപകടവും ജോലിക്കാർക്ക് സംഭവിക്കാതിരിക്കാൻ ഉയർന്ന ജാഗ്രത തന്നെയാണ് ബോർഡ് പാലിക്കുന്നത്. പ്രത്യേകം ഫ്യൂസുകളും ഇത്തരം പോസ്റ്റുകളിൽ ഘടിപ്പിച്ചിരിക്കും. ഈ ഫ്യൂസുകൾ ഊരി മാറ്റിയ ശേഷം മാത്രമേ ഇവിടുത്തെ എൽ ടി ലൈനുകളിൽ ജോലികൾ തുടങ്ങുകയുള്ളൂ. സുരക്ഷയുടെ കാര്യത്തിൽ കർശനമായ മാനദണ്ഡങ്ങൾ പാലിച്ചു തന്നെയാണ് കണക്ഷൻ നൽകിയിരിക്കുന്നത്. വർദ്ധിച്ചുവരുന്ന ഊർജ ആവശ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഭാവിയിൽ ഇത്തരം ഗാർഹിക സൗരോർജ പ്ലാന്റുകൾ നമ്മുടെ നാട്ടിലും വ്യാപകമാകുമെന്നത് തീർച്ചയാണ്. സദാ മാനം നോക്കി നിന്ന് നമുക്കുവേണ്ടി ഊർജം പകർന്നു നൽകുന്ന ഈ ചതുരഫലകങ്ങളിൽ തിളങ്ങുന്ന സൂര്യമുഖം ഒരു ശുഭസൂചകമാണ്. അതെ, സൗരോർജ വൈദ്യുതിക്ക് നമ്മുടെ ഗാർഹിക മേഖലയിലും ഒരു തിളക്കമാർന്ന ഭാവി തന്നെയാണുള്ളത്.